എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് നോക്കാം. സാധാരണ ചക്ക വേവിക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാറുള്ളൂ. അങ്ങനെ വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് വേവിക്കുമ്പോൾ മിക്കവാറും അടിക്കൊക്കെ പിടിച്ച് കരിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കുന്നതിനുള്ള ഒരു ടിപ്പും കൂടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്രയും ചക്ക നല്ല വൃത്തിയാക്കി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. ഇതിനി വേവിക്കുന്നതിൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കാം. ഈ ചക്ക ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത്. ഇത് അപ്പച്ചെമ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു റൈസ് കുക്കറിൻ്റെ തട്ടിലോ ആവിയിൽ വേവിച്ചെടുക്കാം. ചക്ക ആവിയിൽ വേവിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് വേവാകുമ്പോൾ നോക്കിയെടുക്കാൻ പറ്റും. അതേ സമയം വെള്ളം ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ ചിലപ്പം ചക്കയുടെ വേവനുസരിച്ച് വെള്ളം കൂടാനോ കുറയാനോ ഉള്ള സാധ്യതയുണ്ട്. ഇനി ചക്ക വേവിക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ അര കപ്പ്, ചെറിയുള്ളി ഒരു 5-6 എണ്ണം, വെളുത്തുള്ളി ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഒന്നോ രണ്ടോ അല്ലി എടുക്കാം. ഇവിടെ അരപ്പിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചക്ക ഇവിടെ ആവിയിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവിക്ക് വേവിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് വേവാകുമ്പോൾ തന്നെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പം ചക്ക വേവാതെയോ കുഴഞ്ഞു പോകാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി അരപ്പ് ചേർത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടി ചക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ചക്കയ്ക്കും കപ്പയ്ക്കുമൊക്കെ തേങ്ങ അരയ്ക്കുമ്പോൾ ഒന്ന് ചതച്ചെടുത്താൽ മതി, നല്ലവണ്ണം അരച്ചെടുക്കേണ്ട കാര്യമില്ല. കൂട്ടുകളെല്ലാം മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് ചക്കയിലേക്ക് ചേർക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ അരപ്പൊക്കെ ഒന്ന് വേവുന്നതിനായിട്ട് ഒരു 5 മിനിറ്റും കൂടെ തീ കുറച്ച് ഈ ചക്ക സ്റ്റൗവിൽ തന്നെ വയ്ക്കുക. ചക്കയിലെ അരപ്പൊക്കെ ഒന്ന് വെന്ത് പാകമായിട്ടുണ്ട്. ഇതിനി ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചക്ക നല്ലവണ്ണം വെന്ത് കുഴഞ്ഞിരിക്കേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ആരെങ്കിലും ചക്ക വേവിക്കാൻ അറിയാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം.